നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. അങ്ങനെ ഒരു പതിറ്റാണ്ടിനിടയിൽ ആദ്യമായി മുഖ്യമന്ത്രി Pinarayi വിജയനെ ആര് മുട്ടുകുത്തിച്ചു എന്ന് ചോദിച്ചാൽ അതിനൊരൊറ്റ ഉത്തരമാണ്. ഇത്രയും കാലമേറെ അവഗണനയും പഴിയും കേട്ട സിപിഐ തന്നെയാണ്. യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഏതെന്ന് ചോദിച്ചാൽ യാതൊരുവിധ ആശങ്കയുമില്ലാതെ ആർക്കും പറയാൻ സാധിക്കും, അത് സിപിഎം അല്ല, അത് സിപിഐ തന്നെയാണ്, അതിലെ 4 മന്ത്രിമാർ തന്നെയാണെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അങ്ങനെ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് അതിശക്തമായിട്ടുള്ള പ്രതിഷേധം തീർത്ത് ഏറ്റവും ഒടുവിൽ മന്ത്രിസഭയിൽ അങ്ങനെ മറ്റൊരു പുനരാലോചന ഉണ്ടായിരിക്കുന്നു. സിപിഐയുടെ ഭീഷണി തന്നെയാണ് ഏറ്റിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ PM ശ്രീയിൽ മുട്ടുകുത്തിയിരിക്കുന്നു സിപിഎം. ഇതിനിടയിൽ കഴിഞ്ഞ ദിവസം കൂടുതൽ പ്രതിരോധം തീർത്തുകൊണ്ട് സിപിഐ മന്ത്രി, ഭക്ഷ്യവകുപ്പ് മന്ത്രി കൂടിയായിട്ടുള്ള GR Anil മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ടൊരു വിവാദമുണ്ടായതും കഴിഞ്ഞ ദിവസം ഇറങ്ങിപ്പോയതുമായി ബന്ധപ്പെട്ട വിഷയമുണ്ടായതുമൊക്കെ ഏവർക്കും അറിയാവുന്നതാണ്. ഇന്നും അക്കാര്യത്തിൽ യാതൊരു വിഷയവുമില്ലാതെ സമാധാനപരമായി കാര്യങ്ങൾ തീർന്നു. നിശ്ചയിച്ച പടി കാര്യങ്ങൾ അവസാനിപ്പിച്ചു. നഷ്ടപരിഹാര തുക നൽകാൻ ധനമന്ത്രി ഇരുകൈയും നീട്ടി രംഗത്തേക്ക് വരികയാണ്. അങ്ങനെ ആകെ തലവേദന തീർത്തു കൊടുത്തിരിക്കുന്നു മുഖ്യമന്ത്രി Pinarayi വിജയൻ. സിപിഐ എന്തൊക്കെ ചോദിച്ചോ അതൊക്കെ തന്നെ നൽകിയിരിക്കുന്നു. അങ്ങനെ PM Shri വിഷയത്തിൽ സിപിഐക്ക് മുന്നിൽ മുഖ്യമന്ത്രിയും സിപിഎമ്മും മുട്ടുമടക്കുന്ന കാഴ്ച ഏവരെയും അമ്പരപ്പിച്ചൊരു വിഷയം തന്നെയായിരുന്നു. ഇന്ന് മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് വിട്ടുനിൽക്കുമെന്ന ഭീഷണി നേരത്തെ സിപിഐ ഉയർത്തിയിരുന്നു. അത് തന്നെയാണ് സിപിഎമ്മിനെ മറ്റൊരു ചിന്തയ്ക്ക് ഇനിയും ഒന്നുകൂടി പുനർവിചിന്തനം നടത്താനുണ്ട് എന്ന ഒരു തോന്നലിലേക്ക് എത്തിച്ചത്. സിപിഎം കീഴടങ്ങി എന്ന കാര്യം വ്യക്തമായി തന്നെ പറഞ്ഞു. അതിനെ തുടർന്ന് വിട്ടുവീഴ്ചയ്ക്ക് സിപിഐയും തയ്യാറായിരിക്കുന്നു. അങ്ങനെ ആ ഒരു തർക്കത്തിന്, പിരിമുറുക്കത്തിന് താൽക്കാലികമായി ഒരു പരിഹാരം കണ്ടെത്തി. കേന്ദ്ര സർക്കാരിന്റെ PM Shri പദ്ധതി നടപ്പിലാക്കുന്നതിനെതിരെ സിപിഐയുടെ വിട്ടുവീഴ്ചയില്ലാത്ത ആ നിലപാട് ഇതിനു മുന്നിൽ ആർക്കും തന്നെ പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. അതും ഏറെ ചുരുങ്ങിയ ദിവസം കൊണ്ട്. പ്രത്യേകിച്ചും ഈ സവിശേഷമായ സാഹചര്യത്തിൽ സമയം ഏറെ പ്രാധാന്യം അർഹിക്കുന്നത് കൂടിയാണ്. തദ്ദേശ തിരഞ്ഞെടുപ്പ്, ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് വരാനിരിക്കുന്നു. അടുത്ത വർഷം നിയമസഭാ തിരഞ്ഞെടുപ്പ് വരാനിരിക്കുന്നു. ഡിവൈഎഫ്ഐയും SFIയും ഒക്കെ തന്നെ ASFിനെയും AIYFിനെയും ഏതൊരവസരം കിട്ടിയാലും കയറി മേയാനായി കാത്തിരിക്കുന്ന സാഹചര്യം. അതിൽ സിപിഎം ഒരു വടി കൊടുത്തു കഴിഞ്ഞാൽ പിന്നീട് സിപിഐ ഉടക്കിയാൽ എന്തായിരിക്കും ആ തിരഞ്ഞെടുപ്പിൽ സംഭവിക്കുക എന്നുള്ളത് ഏവർക്കും അറിയാവുന്നതാണ്. പലയിടത്തും ഒരേ മുന്നണിയാണെങ്കിൽ പോലും ഇരുവരും തമ്മിലുള്ള അസ്വാരസ്യങ്ങൾ വാർത്തയിലൂടെ കാണാറുണ്ട്. കഴിഞ്ഞ ദിവസം കാർഷിക സർവകലാശാലയിലും കണ്ടത് അക്കാര്യം തന്നെയാണ്. സർക്കാരിൻ്റെ നിലനിൽപ്പ് തന്നെ അപകടത്തിലായതോടെയാണ് ഫണ്ടല്ല, പകരം നമ്മുടെ ആശയമാണ് പ്രധാനമെന്ന് സിപിഐ തന്നെ സമീപനമെടുത്തത് സിപിഎം ഓർത്തത്. 9 വർഷത്തിനിടയിൽ ആദ്യമായി സിപിഐക്ക് മുന്നിൽ Pinarayi വിജയൻ അങ്ങനെ കീഴടങ്ങി.
ഇന്ന് ചേർന്ന മന്ത്രിസഭാ യോഗത്തിലും CPMന്റെ മന്ത്രിമാർക്കൊപ്പം CPI ഉണ്ടായിരുന്നു. PM Shri വിഷയം മന്ത്രിസഭാ യോഗത്തിൽ ചർച്ച ചെയ്യുമെന്ന സൂചനയും കൊടുത്തു. പദ്ധതി മരവിപ്പിക്കുമെന്ന് കാട്ടി കേന്ദ്രത്തിന് കത്ത് നൽകാനും വിഷയം പഠിക്കാൻ LDF ഒരു സബ് കമ്മിറ്റി രൂപീകരിക്കാനുമാണ് രണ്ട് പാർട്ടികൾക്കുമിടയിൽ ഒരു ധാരണയായത്. കേന്ദ്രത്തിന് കൊടുക്കുന്ന കത്തിലെ ഉള്ളടക്കം CPIയുമായി ചർച്ച ചെയ്ത് തീരുമാനിക്കും. ഇന്ന് രാവിലെ സംസ്ഥാന തലത്തിലും ദേശീയ തലത്തിലും നേതാക്കൾ നടത്തിയ ചർച്ചകൾക്കൊടുവിലാണ് ഇങ്ങനെ ഒരു സമവായത്തിലേക്ക് കടന്നു വന്നത്. വിഷയം ചർച്ച ചെയ്യാനായി LDF യോഗം നവംബർ 2-ന് ചേർന്നുകൊണ്ട് ഉപസമിതി രൂപീകരിക്കും. ഈ ഉപസമിതി വിവാദമായിട്ടുള്ള വ്യവസ്ഥകൾ പഠിച്ച് അതിനൊരു റിപ്പോർട്ട് കൊടുക്കും. അതിനുശേഷം മാറ്റം നിർദ്ദേശിച്ച് വീണ്ടും കേന്ദ്രത്തെ സമീപിക്കാനാണ് നീക്കം നടത്തുന്നത്. കരാറിൽ നിന്നും പൂർണ്ണമായി പിൻവാങ്ങാൻ ഒരു കാരണവശാലും സാധിക്കില്ല. മാനദണ്ഡങ്ങളിൽ ഇളവ് മാത്രമേ ആവശ്യപ്പെടുകയുള്ളൂ. വിഷയം ചർച്ച ചെയ്യാൻ വേണ്ടി ഉടൻ തന്നെ മുന്നണി യോഗവും വിളിക്കും. വിഷയം കേന്ദ്ര നേതൃത്വ തലത്തിലേക്ക് ഉയർന്നിട്ടുണ്ട് എന്നുള്ളതാണ് കൂടുതൽ ഗൗരവകരമാക്കിയത്. CPI general secretary D രാജയെ CPM general secretary MA Baby വിളിച്ച് സംസാരിച്ച് കാര്യങ്ങൾ ബോധിപ്പിച്ചു. കേരളത്തിലെ നേതാക്കളുമായിട്ടുള്ള ചർച്ചയ്ക്ക് ശേഷം ഫോണിൽ വിളിച്ചു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പിണറായിയുടെ BT, പഠിക്കൽ കലമുടയ്ക്കുന്നവർ, അധികാരത്തിനായി ആശയം പണയപ്പെടുത്തിയവർ, അങ്ങനെ നിരവധി ആക്ഷേപം തന്നെയാണ് ബിനോയ് വിശ്വവും CPIയും മന്ത്രിമാരും CPIയിലെ മന്ത്രിമാരും ഒക്കെ കേട്ട ആക്ഷേപം ഇത്രയും ദിവസത്തിനിടയിൽ. എന്നാൽ ഇനി അതൊന്നും തന്നെ പ്രസക്തമല്ല. മറിച്ച് ഏറെ തലയെടുപ്പോടുകൂടി നിൽക്കാൻ സാധിക്കുന്ന 4 മന്ത്രിമാരും അതോടൊപ്പം അവരുടെ ക്യാപ്റ്റനും ഈ രീതിയിൽ തന്നെയാണ് ബിനോയ് വിശ്വത്തെയും 4 CPI മന്ത്രിമാരെയും, അതായത് മന്ത്രി രാജനെയും മന്ത്രി പ്രസാദിനെയും മന്ത്രി GR അനിലിനെയും മന്ത്രി ചിഞ്ചുറാണിയെയും അറിയപ്പെടുക. അത് തൊട്ട് AIYFും ASFും നേതാക്കളൊക്കെ ചങ്കുറപ്പോടെ തന്നെയാണ് ഈ വിഷയത്തെ നേരിട്ടത്. ഒരു തരത്തിലും അനുനയത്തിനോ വിട്ടുവീഴ്ചകൾക്കോ തയ്യാറായിരുന്നില്ല എന്നുള്ളത് നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. CPI general secretary D രാജയ്ക്ക് CPM general secretary MA Baby 3 നിർദ്ദേശങ്ങൾ അടങ്ങിയ കത്ത് നൽകിയിട്ടുണ്ടായിരുന്നു. PM Shri പരിഗണിക്കാൻ ഉപസമിതി രൂപീകരിക്കാം, ഈ ഉപസമിതിയുടെ തീരുമാനം വരും വരെ PM Shri പദ്ധതി മരവിപ്പിക്കാം, കരാർ നടപ്പാക്കില്ലെന്ന് കേന്ദ്രത്തെ അറിയിക്കാം എന്നിങ്ങനെയുള്ള 3 നിർദ്ദേശങ്ങളായിരുന്നു ഈ കത്തിന്റെ ഉള്ളടക്കം. ഈ കത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയിട്ടുള്ള ചർച്ചയിലാണ് CPI ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറായത്. പ്രത്യേകിച്ചും തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം നവംബർ 5-ന് വരാനിരിക്കെ SIR അടക്കമുള്ള വിഷയങ്ങൾ ഏറെ ആളി കത്തിക്കാനുള്ള സാഹചര്യം ഉരുത്തിരിഞ്ഞു വന്നിരിക്കുമ്പോൾ ഈ പ്രശ്നം ഒത്തുതീർപ്പാക്കിയില്ലെങ്കിൽ ഇടതു മുന്നണിയുടെ തിരഞ്ഞെടുപ്പ് തയ്യാറെടുപ്പുകൾ പൂർണ്ണമായും കുളത്തിലാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇത് മുന്നിൽ കണ്ടാണ് കീഴടങ്ങാനായി CPM തയ്യാറായത്. പരിഹാരത്തിന് താൻ നേരിട്ട് ഇടപെട്ടിട്ടും വിട്ടുവീഴ്ച കാണിക്കാത്ത CPI നിലപാടിൽ മുഖ്യമന്ത്രിക്ക് കടുത്ത അമർഷമുണ്ടെന്ന കാര്യത്തിൽ സംശയമില്ല. ഏറെ മുഖ്യമന്ത്രിയെ ചൊടിപ്പിച്ചൊരു വിഷയവുമായിരുന്നു. പക്ഷേ എന്നിരുന്നാലും രണ്ട് പ്രധാനപ്പെട്ട തിരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കെ കാര്യങ്ങൾ അവതാളത്തിലാക്കാൻ ഇത് തന്നെ ധാരാളമെന്നുള്ള ഉപദേശം മുഖ്യമന്ത്രിക്ക് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് മുന്നണിയെ പ്രതിസന്ധിയിലാക്കുന്ന ഒരു സമീപനം CPI സ്വീകരിച്ചതിൽ CPM നേതൃത്വം കാണിക്കുന്ന അതൃപ്തി അത് തിരിച്ചൊരു പണി കൃത്യമായ അവസരം വരുമ്പോൾ തന്നുകൊള്ളാം എന്നുള്ള മറുപടിയായി കൂടി കരുതേണ്ടതാണ്. രണ്ട് തവണ ക്യാബിനറ്റിൽ ചർച്ച ചെയ്ത് മാറ്റിവെച്ച പദ്ധതി ഒരു ചർച്ചയും കൂടാതെ CPM ഏകകണ്ഠമായി ഒപ്പിട്ടു എന്നുള്ളതാണ് CPIയെ വേദനിപ്പിച്ച വിഷയം. മുന്നണി മര്യാദയുടെ ലംഘനം.
റൂൾസ് ഓഫ് ബിസിനസിന്റെയും ലംഘനത്തിനപ്പുറം RSS നയത്തിന് കീഴടങ്ങി എന്നുള്ള രോഷമാണ് CPI ആളിക്കത്തിച്ചത്. അത് മറ്റൊന്നും തന്നെ ആയിരുന്നില്ല, RSS നിലപാടിനോട് വഴങ്ങുന്ന തരത്തിൽ മുഖ്യമന്ത്രിയും കൂട്ടരും LDF നേതൃത്വത്തെ തന്നെ മാറ്റിക്കളഞ്ഞു എന്നുള്ളതാണ് CPI ഉയർത്തിയ പ്രധാനപ്പെട്ട വിഷയം. ദേശീയ തലത്തിൽ ഇടതു പാർട്ടികൾ ഒരുമിച്ചെതിർത്ത വിവാദ പദ്ധതിയിൽ വളരെ രഹസ്യമായി CPM കീഴടങ്ങി, അതിലൊപ്പുവെച്ചു, ഒരു തരത്തിലുമുള്ള ആലോചനയുമില്ലാതെ. ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുന്നതായിരുന്നില്ല CPIക്ക് ഈ വിഷയം. ഭരണം പ്രശ്നമല്ലെന്ന നിലയിലേക്ക് കാര്യങ്ങൾ കടുപ്പിക്കാൻ ഇത് എത്തിച്ചേർന്നു. അതുതന്നെയാണ് മന്ത്രിസ്ഥാനം പോയാൽ പോലും പുല്ലാണെന്ന രീതിയിൽ തീരുമാനിച്ച് രംഗത്ത് വന്നത്. MN സ്മാരകത്തിലെ ചർച്ചകൾക്ക് ശേഷം CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം AKG സെന്ററിലെത്തി മന്ത്രി K രാജനും ഒപ്പം ചർച്ച നടത്തിയിരുന്നു. മുഖ്യമന്ത്രി Pinarayi വിജയനുമായും മുതിർന്ന CPM നേതാക്കളുമായും ബിനോയ് വിശ്വം കൂടിക്കാഴ്ച നടത്തി. CPM general secretary MA ബേബിയും സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും ചർച്ചയിൽ പങ്കെടുത്തിരുന്നു. കേന്ദ്രത്തിന് കത്തയക്കുന്നതിനെക്കുറിച്ചുള്ള വിശദീകരണം മുഖ്യമന്ത്രി തന്നെയാണ് നൽകിയത്. ദേശീയ നേതൃത്വം ബിനോയ് വിശ്വത്തിന് കൊടുത്തിരിക്കുന്നത് എന്തും ചെയ്യാനുള്ള ഒരു അധികാരമായിരുന്നു, ഒരു മാന്ത്രിക വടി കൂടിയായിരുന്നു. സെക്രട്ടേറിയറ്റ് യോഗത്തിൽ മന്ത്രിമാർ അങ്ങനെ രാജിക്ക് പോലും സന്നദ്ധത പ്രകടിപ്പിച്ചു. അങ്ങനെ അപകടം മണത്ത മുഖ്യമന്ത്രി വിദേശത്തായിരുന്നിട്ട് പോലും വളരെ വേഗത്തിലെത്തി ഇത് പരിഹരിക്കണമെന്ന തീരുമാനത്തിലേക്ക് ഉറച്ചു. എന്നാൽ ആലപ്പുഴ ഗസ്റ്റ് ഹൗസിലെ ഒരു മണിക്കൂർ ചർച്ചയിൽ മുഖ്യമന്ത്രി ഇതുവരെ കണ്ട CPI നേതൃത്വമായിരുന്നില്ല ഇത്തവണ ഉണ്ടായിരുന്നത്. ബിനോയ് വിശ്വവും അതുപോലെ ആയിരുന്നില്ല. മാധ്യമങ്ങൾ വാഴ്ത്തിപ്പാടിയതുപോലെ തന്നെ ബിനോയ് വിശ്വം ഒരു ബോൾഡ് വിശ്വമായി മാറുകയായിരുന്നു. അതിനോടൊപ്പം അണിചേർന്നത് CPIയിലെ ഉരുക്ക് തൂണായി 4 മന്ത്രിമാരും. ക്യാബിനറ്റിലെ തന്റെ സഹപ്രവർത്തകരായ CPI മന്ത്രിമാർ രേഖാമൂലം എതിർത്ത് കത്ത് നൽകുമെന്ന് Pinarayi വിജയൻ പോലും ഒരിക്കലും കരുതിയിരുന്നില്ല. ഒപ്പം നിന്ന മന്ത്രി GR Anil പോലും ഒരു തരത്തിലും തന്നെ അനുകൂലിക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ മറ്റെങ്ങും നിന്നും തനിക്കൊരു പിന്തുണ ഉണ്ടാകില്ല എന്ന് മുഖ്യമന്ത്രി തന്നെ ഉറപ്പിച്ചു. ഏറ്റവും ഒടുവിൽ CPI ഇതുവരെ ചൊൽപ്പടിക്ക് നിർത്തിയ CPM-ന് CPIക്ക് മുന്നിൽ മുട്ടുമടക്കേണ്ടി വന്നു. പിൻവാങ്ങി ധാരണാപത്രം മരവിപ്പിക്കാമെന്ന ഉറച്ച നിലപാടിന് മുന്നിൽ കീഴടങ്ങേണ്ടി വന്നു. യഥാർത്ഥത്തിൽ ഒരു തിരുത്തൽ ശക്തിയായി CPI മാറിയിരിക്കുന്നു. അത് CPI തന്നെയാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട എന്ന് പറയാം. ഇതുകൂടാതെ ഇന്നലെ ഉണ്ടായ മറ്റൊരു സംഭവം കൂടി ഉണ്ടായിരുന്നു. CPIയും CPM തമ്മിലെ പ്രശ്ന പരിഹാരത്തിനിടയിൽ നെല്ല് സംഭരണത്തിലും CPIയിലെ മന്ത്രിമാർക്ക് തന്നെയാണ് ആശ്വാസം ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ ചേർന്ന യോഗം മുഖ്യമന്ത്രി Pinarayi വിജയൻ പിരിച്ചുവിട്ടിരുന്നു. 5 മിനിറ്റ് കൊണ്ട് ആ യോഗം അവസാനിപ്പിച്ചു. മില്ലുടമകളെ വിളിച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള പ്രകോപനപരമായ ചില ആംഗ്യങ്ങൾ കാട്ടിക്കൊണ്ടായിരുന്നു മുഖ്യമന്ത്രി ഇറങ്ങിപ്പോയത്. എന്നാൽ ഇന്ന് തിരുവനന്തപുരത്ത് വീണ്ടും യോഗം ചേർന്നു. മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ ആ പ്രശ്ന പരിഹാരവും ഉണ്ടായി. PM ശ്രീയിലെ മന്ത്രിമാരുടെ ബഹിഷ്കരണവും മന്ത്രിസഭാ യോഗത്തിൽ ഇന്നുണ്ടായില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. അങ്ങനെ രണ്ട് പ്രശ്നങ്ങൾ ഒരു ദിവസം അവസാനിപ്പിച്ചു. നെല്ല് സംഭരണം കൂടുതൽ എളുപ്പത്തിലാക്കാൻ സർക്കാരും മില്ലുടമകളും തമ്മിൽ ധാരണയാവുകയും ചെയ്തു. മില്ലുടമകൾക്ക് 2022-23 സംഭരണ വർഷം ഔട്ടേൺ റേഷ്യോയുമായി ബന്ധപ്പെട്ട് കൊടുക്കാനുള്ള നഷ്ടപരിഹാര തുകയായ 63.37 കോടി രൂപ അനുവദിക്കുന്ന കാര്യം മന്ത്രിസഭ പരിഗണിക്കുമെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. നെല്ല് സംഭരണവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ ചേർന്ന മില്ലുടമകളുടെ യോഗത്തിൽ മുഖ്യമന്ത്രി ഇക്കാര്യം ഉറപ്പും കൊടുത്തു.
കേന്ദ്രം നിശ്ചയിച്ച 68% എന്ന ഔട്ട് റേഷ്യോയിൽ മാറ്റം വരുത്താൻ സംസ്ഥാനത്തിന് അധികാരമില്ല. കേരളത്തിന്റെ പ്രത്യേക സാഹചര്യത്തിൽ കേന്ദ്രം നിശ്ചയിച്ച മാനദണ്ഡങ്ങൾ പ്രകാരം നെല്ല് സംഭരിക്കാൻ പ്രയാസം അനുഭവിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ആവശ്യമായ തീരുമാനം കൈക്കൊള്ളാൻ കേന്ദ്രത്തോടായിരിക്കും ആവശ്യപ്പെടുക. എന്നാൽ ഇത് സംബന്ധിച്ച് മില്ലുടമകൾക്ക് നഷ്ടമുണ്ടാവുകയാണെങ്കിൽ സംസ്ഥാന സർക്കാർ ധനസഹായം നൽകുന്നതിൽ ഇടപെടുകയില്ല എന്ന് ഹൈക്കോടതിയും പറഞ്ഞിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് 25-26 സംഭരണ വർഷം മുതൽ ഔട്ട് ആൻഡ് റേഷ്യോയിലെ വ്യത്യാസം മൂലം മില്ലുടമകൾക്കുണ്ടാകുന്ന നഷ്ടം പരിഹരിക്കാൻ ന്യായമായ നടപടി സർക്കാർ കൊടുക്കുമെന്ന് പറഞ്ഞിരിക്കുന്നത്. News desk Malayalivartha Inside.